അമ്പിയാർ.
ഞാൻ നാട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട്
കള്ളന്മാരും ഇതൊക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെല്ലാം വിശേഷം? ഇന്ന് അത്യാവശ്യം കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെ രാവിലെ മദർസക്കൊക്കെ പോകാൻ സമയമായിട്ടുണ്ട്, ആറര ആയിട്ടുണ്ട്. നമ്മളെ രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താണ് മദർസക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല തണുപ്പുണ്ട്, തണുപ്പല്ല നല്ല കാറ്റുണ്ട്. നല്ല രാത്രിയൊക്കെ നല്ല സൗണ്ട് ഉണ്ട്. അതിന് ഡോറിൻ്റെ ഇരുമ്പിൻ്റെ ഡോറായത് ടക്ക് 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 ടക്ക്. ഞാൻ ആരെ വന്നാണ്ട് റൂമിനെ അടിക്കാരച്ച്, പക്ഷെ നല്ല സൗണ്ട്, അത്യാവശ്യം സൗണ്ട് ഉണ്ട് ഇനി. അങ്ങനെ നമ്മളെ റൂമല്ലേ, ഹുസൈർമാർ റൂം അങ്ങനെ കേൾക്കാറ്. ഉള്ളിൽ ഉള്ളിലാവുമ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ റൂം പുറത്തുനിന്ന് നേരിട്ട് പുറത്തുനിന്ന് ഡോറാണ്. ഇവിടെ ഒരു കീറിയ കസാലയുണ്ട്. ഇവിടെ ഈ ഡോറാകുമ്പോൾ ഇവിടുന്ന് കാറ്റിങ്ങനെ അടിക്കുമ്പോൾ നല്ല സൗണ്ടാണ്. സൗണ്ട് കുഴപ്പമൊന്നുമില്ല, ഏതായാലും അങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇവിടെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഒരു മരുഭൂമി കാര്യങ്ങളുണ്ട്. ആകാശം നല്ല നേക്ക. അതിന് നേരെ മുമ്പിൽ ഒരു റെന്റ് കാർ തുടങ്ങി കേട്ടോ. ഇന്ന് മദ്രസക്ക് പോകുന്ന സമയത്ത് ആകാശത്തിന് ഒരു വൈബ് കളറ്, ഒരു രണ്ട് കളർ മിക്സ് ആയിട്ടുള്ള മേഘത്തിൽ എന്തോ കുണാഫിക്കേഷൻ വന്നതാണ് സംഗതി. കാരണം കാലാവസ്ഥ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സമയത്ത് മഴ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു മാറ്റമാണോ അറിയില്ല. രാവിലെ മദ്രസക്ക് പോകുന്ന സമയത്ത് ഒരു വൈബുള്ള ഒരു രണ്ട് കളറ് വെബ്ജിയോർ എന്നൊക്കെ പറയില്ലേ നമ്മളെ മഴവില്ലിൻ്റെ ഒക്കെ ഒരു കളറ് ആകാശം ഇങ്ങനെ ആയിട്ടുണ്ട്. ചില ദിവസം നല്ല രസീകരണം ആകാശം കാണാനും. കാലാവസ്ഥ ചെറിയൊരു മാറ്റം വരുന്നോണ്ടാവും, കാരണം സൗണ്ടിലൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട് എൻ്റെ. നല്ല നല്ല പൊടിക്കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. പക്ഷെ മഴ പെയ്തിട്ടില്ല, പെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട് ആകാശത്ത്, ചെറിയ ചെറിയ മാറ്റങ്ങൾ. ചില ദിവസം ഇന്നലൊക്കെ നല്ല ഇരുട്ടേനി, ഇരുട്ടടിച്ചുകൊണ്ടേനി ഉച്ചക്കൊക്കെ വെയിലൊന്നുമില്ലാതെ. പക്ഷെ നല്ല വൈബാണ് കാലാവസ്ഥ. പക്ഷെ അസുഖങ്ങളാണ് വിഷയം വരിക. നമുക്ക് ഈ കഫക്കെട്ടും ജലദോഷവും പനിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരുന്ന കാലാവസ്ഥയായിരിക്കും ഈ തണുപ്പ് സമയം. ചൂടാകുമ്പോൾ ചൂടൊന്ന് സഹിക്കണം എന്നുള്ളൂ. പക്ഷെ ചൂട് എനിക്ക് വലിയൊരു വൈബില്ല. തണുപ്പായാൽ ഒരു നേക്കാണ്. നല്ലൊരു തണുപ്പ് ഇവിടെ jeddah യിൽ വരാത്തതുകൊണ്ടുള്ള ഒരു പ്രത്യേകത ആവും അങ്ങനെ അങ്ങനെ ഒരു താല്പര്യം. കാരണം ചൂടായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഓട്ടമൊക്കെ പോകും. എന്തായാലും മദർസയിലൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോത്തിന് നമ്മളൊരു തളര് തളരും. റോഡൊക്കെ എന്തോ ഒരു റഷാണ്. നമുക്ക് പിന്നെ അടുത്ത ഓട്ടം ഉണ്ടെങ്കിൽ അതേ സമയം അടുത്ത് ഈ മദ്രസ കഴിഞ്ഞ ഉടനെ തന്നെ ഓട്ടിട്ട് ഉടനെ തന്നെ വേറെ ഓട്ടം ഉണ്ടെങ്കിൽ വിഷയമാണ്. എല്ലാവർക്കും അല്ല, നമ്മളെ കാര്യം പറയും. കാരണം എന്താ വെച്ചാൽ ഈ റോഡ് ഭയങ്കര ബ്ലോക്ക് ചെയ്യാറ്. നമ്മൾ അടുത്തൊക്കെ ആണെങ്കിൽ കൊണ്ടുപോയിട്ട് വേഗം തിരിച്ചു തരാം. പക്ഷേ ഈ മദീന റോഡിന് അങ്ങനത്തെ ഈ മെയിൻ ഹൈവേ എക്സ്പ്രസ് മേലൊക്കെ കയറി കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക് ചെയ്യാറ്.
എന്തായാലും നടക്കട്ടെ. ഇപ്പൊ റോഡൊക്കെ ഏതായാലും ബ്ലോക്കൊക്കെ ഒന്ന് അമർന്ന് നമ്മളാ ഈ പോക്കറ്റിന് കയറുമ്പോ അത്ര വിഷയമല്ല. അപ്പൊ നമ്മളാ ക്രോസ് റോഡെത്തി, ഒരു കോളേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ച് തന്നെ ക്രോസ് റോഡാണ് അതിമൊക്കെ. പിന്നെ അത് നമ്മളെ നേരെ റൂമിന്റെ റോഡിന് നേരെ കയറും, റൂമിന്റെ അടുത്തേക്കുള്ള റോഡിന് നേരെ കയറും കയറും റൂമിലെത്തും. റൂമിലെത്തി കഴിഞ്ഞാൽ ഇവിടെ എന്റെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അത് കഴിഞ്ഞാൽ അടുത്ത ഓട്ടമാണ്. ആ ഓട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴാണ് വരാന്നോ പറയാനൊന്നും പറ്റില്ല. ഏഹ് സ്കൂളും മദ്രസും അതിനിടെ മദ്രസകളൊക്കെ ഉണ്ട്. എടുക്കണം. ഓട്ടോ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റൽ ഭയങ്കര പ്രശ്നം. അത് എപ്പോഴാണ് തിരിച്ചു വരിക, എപ്പോഴാണ് ഇതാവുക? ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ ആവും. തീരെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് പോകുന്നത്. അവിടെ അടുത്തൊന്നുമല്ല, സുലൈമാനി എത്തണം. അപ്പം അതാണ് പ്രശ്നം. പിന്നെ ഫുഡ് ഇട്ടാലും എപ്പോഴാണെന്നും പറയാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ജസ്റ്റ് കഴിക്കുക, പോവുക. രാവിലെ കഴിക്കാൻ കഴിഞ്ഞില്ല, രാവിലെ വണ്ടി കണ്ടില്ല ഒന്ന് കഴുകി. ഇപ്പം നമ്മൾ ആ റോഡിന് ഇങ്ങോട്ട് കയറും, കഴിഞ്ഞിട്ട് വേണം. ഏതാണ് മേൽപ്പത്ത്? ഏ മുസീബത്ത് ഏ ബടാ ഹേ
ഏകദേശം നമ്മളെ റൂമിൻ്റെ തൊട്ടടുത്ത് എത്താനായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്താൻ മറക്കരുത്.
ഓടേ ഓടേ അല്ല ശരിയാ. ആ ചങ്ങായിക്ക് അമീന ഉസാറാണെങ്കിൽ കണ്ടു തിരിഞ്ഞാ മതി. കുറേ മരം കൊത്തന്മാരുണ്ടാണ് ഒരു മനസ്സിന് വരുന്ന കഴിയും.
ഇവിടുന്ന് കുറച്ച് അപ്പുറത്തെത്തി കഴിഞ്ഞാൽ നമ്മളെ റൂം എത്താറായിട്ടുണ്ട്. ഏകദേശം യൂട്ടേണും കൂടി അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ റൂമിൻ്റെ തൊട്ടടുത്തെത്തി. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും എന്തായാലും ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
ഇപ്പം എന്താന്ന് വെച്ചാൽ മദ്രസ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റൂമിൻ്റെ അവിടെ എത്തി. ഇനി കുറച്ച് പരിപാടികൾ പണികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഏതായാലും ഓഫാക്കാം. നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഓലെ വിളിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ നേരെ കയറി കഴിഞ്ഞാൽ അടുത്ത പണി എന്തെങ്കിലും കിട്ടും. ഇവിടെ എത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാം. ഫുഡ് ഏതായാലും അടുപ്പത്തിടാം, ചോറ്. ബാക്കിയുള്ള പരിപാടി പിന്നെ നോക്കാം.
ഇതാണ് ഇവിടെ ഹോസ്പിറ്റൽ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഇവിടേക്ക് വരലുള്ളൂ. ആദ്യം ഇവിടേക്ക് തന്നെ, ഇവിടേക്ക് ജാമ, ഇവിടെ കോളേജ് ഇവിടെ തന്നെ ഇനി, ഹോസ്പിറ്റലും ഇവിടെ തന്നെ ഇനി, ആകെ പ്രശ്നം ഇനി. അങ്ങനത്തെ ഒരു കോളേജ് വേറെയും കൂടി ഉണ്ട് ഇനി കുറച്ച് അപ്പുറത്ത് ഫൈസലിയിൽ, അതിൻ്റെ ഇടയിൽ മദർസും. ഇപ്പം ഇതൊക്കെ കുറഞ്ഞിട്ടുണ്ട് ഏതായാലും അൽഹംദുലില്ലാ.
ഏത് ഏ- ഏതൊക്കെ ആപ്പില്ലേ ആവശ്യം?
കള്ളന്മാരും ഇതൊക്കെ ഇപ്പൊ അതില്ലല്ലോ. ആ റോട്ടും വരുന്നില്ലേ?
നേരെ പോയാണ്ടേ.
എന്തായാലും ഞങ്ങൾ രാത്രിക്കത്തെ പരിപാടികൾ എന്താ വെച്ചാൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം, മീനും ചോറും കഴിക്കാൻ. കുറേ മുമ്പ് ഞങ്ങൾ പോയാലുണ്ട് ഇവിടേക്ക്. ഞാൻ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ട് വന്നിട്ടുണ്ട് ഇവിടേക്ക്. പക്ഷേ മീനും ചോറും നല്ല വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മളടുത്ത് തന്നെ യാക്കൂത്തിലുള്ള ഒരു മീനും ചോറും കടയാണ്. കുറച്ച് ഉള്ളിലായിട്ടാണ് ഇവിടെ അബൂഹറിൽ തന്നെ. വരുന്ന ആളുകൾ ആരുണ്ടെങ്കിൽ ലൊക്കേഷൻ വിട്ടുതരാം. നല്ല വൈബാണ്. പ്രത്യേക നമ്മൾ മലയാളിക്ക് പ്രത്യേക വൈബിൽ ഉണ്ടാക്കി തരും. അല്ല കൂടുതലായിട്ടുള്ള റേറ്റും കാര്യങ്ങളും വരുന്നുമില്ല. അപ്പോൾ നമ്മളെ കാക്കയാണ് നാട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ രണ്ട് മൂന്നാൾ, റഫീഖ് വയനാട്, പിന്നെ അതുപോലെ തന്നെ നിലമ്പൂർ ഷബീബ്, റഹ്മാൻ പെരിന്തൽമണ്ണ, ഞങ്ങൾ നാലാള്, പിന്നെ അസ്നിഫ് വാലഞ്ചേരി, ഞാനും ഞങ്ങളെങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട് ഫുഡിൻ്റെ കടയിൽ.
അമ്പിയാർക്ക് ആ
രണ്ട് ലിറ്റർ അല്ലേ?
പിന്നെ കണ്ടമാനം ഒഴിവാക്കണ്ട കേട്ടോ, ഒരു മീഡിയം സൈസ് നല്ല തിരക്കാവും. പിന്നെ അതിന്റെ രുചി മനസ്സിലാവില്ല.
അല്ല, അതുപോലെ മുട്ട വെക്കില്ല, വെക്ക് വെച്ചാ മതി.
നിങ്ങളെ ചെലവല്ലേ?
കാക്കാൻ്റെ കാക്കാനെ നറുക്കാണ്
ഏ
ഒക്കെ നാട്ടു പോവാന്ന് പറഞ്ഞു.
കാക്ക പോണെങ്കിൽ
കാക്കാന്റെ മീൻ്റെ മീൻ ചോറിന്റെ പുതിയ
മീൻ ചോറല്ല, രണ്ടാമതൊരു പെൺ
ഒരു തൊയ്ര്യം.
അത് പിന്നെ നമ്മൾ പോക്കൊറച്ചിട്ടാണെങ്കിൽ പിന്നെ നടന്നീനി.
രണ്ടാ രണ്ടാ രണ്ടാമതൊന്ന് കെട്ടുണ്ടെന്ന് പറഞ്ഞേ കല്യാണ കുഷനോ?
ഇതൊരു ഇതാണ്ടായിക്കാണ്.
കുഷനൊന്നും വേണ്ട,
അല്ലേ, ഇതൊരു ബ്ലോഗ് എടുത്തോ.
ബ്ലോഗന്നെ എടുക്കണേ.
എടാ നേരത്തെ ഞാൻ നിങ്ങൾക്ക് എഗ്നിസ്റ്റ് ആയിട്ട് പറഞ്ഞെ. അപ്പോൾ എന്തൊക്കെ ഇരുത്
കാക്കി കാക്കി
അവിടെ ഞങ്ങളെന്നുള്ളൂ.
കളിച്ചോ പിന്നെ
ഇവിടെ ഇവിടെ ഒക്കെ ഇവിടെ ആരുമില്ലല്ലോ.
അവിടെ ഇറങ്ങിയോളേ,
റഹ്മാന് തുളച്ചു അവിടുന്ന് ഇത് ആ മുന്നേ പോയില്ലേ
എന്താ ഇങ്ങനെ പേടിച്ചത്?
വെച്ചുകൊടുക്കല്ലേ.
വേണ്ടേ, അവിടെ ഇനി അടുത്ത ആറിനാണ് കിട്ടണേ.
അവിടെ ചെറിയ
ഉറക്കമുണ്ടാവില്ല.
പതിനൊന്നര ആയോ?
പോയിട്ടേ അന്ന് സാധനം ഓള് ആദ്യം ഈ നെഹദയിൽ പോയി. നെഹദയിൽ ഇപ്പോൾ അവിടെ ഇവര് എല്ലാം ബാധിക്കും.
എന്താ
അവർ ചെറിയൊരു കേസാണ്.
അപ്പൊ എല്ലാവർക്കും കൂടെ ഷാഫിയാണല്ലോ പറ്റല്.
അല്ല അല്ല ഞാൻ പറയാ, അല്ലല്ല അങ്ങനല്ല, അല്ല അതല്ല, അവരെ സമ്മതിച്ചങ്ങനെ
ഞാൻ ഇത് അൽമറ അൽമറായി ആണല്ലോ പറ്റല്.
നിങ്ങൾ നാട്ടിലേക്ക് പോവല്ലേ? വെച്ചോളി ഒന്ന്
പോയാ
എന്താണ് ഉള്ളിയല്ലേ?
അങ്ങോട്ട്.
ജർജീറോ ജർജീറോ കൊണ്ട് പോയതല്ല, യൂറിക്കാസ്.
കഴിഞ്ഞ പ്രാവശ്യം
ഞാൻ എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വലിച്ചെറിഞ്ഞു. ഒരു കാര്യമില്ല.
എന്ത്
അതിലേക്ക് പച്ചുള്ളി അല്ലേ?
ആ നല്ല ടേസ്റ്റാ. ചിലവരുണ്ടാക്കി ഭയങ്കര ടേസ്റ്റാ. ഇതുണ്ടാക്കി പത്ത് പൈസ ഒക്കെ ഉണ്ടാവും,
അത് കടയിൽ നിന്ന് മേടിക്കുന്നില്ലേ?
ഉണ്ടാക്കും വരെ ഉണ്ടാവും.
ആ കടയിലുണ്ടാക്കിയെല്ലാം കണക്ക് തന്നെ.
ആ ഇരുപത് റിയാലിന്റെ കൂതിൻ്റെ ഉപ്പിട്ടു പത്ത് റിയാലിനതല്ലേ. അമ്പിയാർ
അമ്പിയാത്തല്ലേ?
സാധനം എളുപ്പം മീൻ കിട്ടോ?
കിട്ടിയത്
ഏ
बाद में बोला इंशाअल्लाह।
ഞാൻ നാട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് തന്നെ.
അവിടേക്കാ പൊട്ടിച്ചേ.
ആ ഇവ ഇവ നേരെ അവിടെ
നാട്ടിൽ പോയിട്ട് പറഞ്ഞ് നിർത്തിയാൽ മതി, വേറെ ഒന്നും പറയണ്ട. ഞങ്ങൾക്കറിയാം എന്ത് കവി എന്ത് ഉദ്ദേശിച്ചെന്നുള്ളത്.
ഒരു പറ്റി ഓൽക്ക് പൂച്ച അല്ലേ?
ഇനിയിപ്പൊ നമ്മള് നല്ല ഉദ്ദേശിച്ചാലും കെട്ടണ അപ്പത്തേക്കാ
പൂ പൂച്ചക്ക് കൊടുക്കാൻ വരെ ഒരു മുള്ളില്ല.
ഇവിടെ കുതിര ഇതിലൊക്കെ മീൻ വന്നപ്പോ റഹ്മാൻ ആദ്യം നിങ്ങൾ ഓടിച്ചു നോക്കിയത്
എനിക്കിഷ്ടാ, എനിക്കിഷ്ടാ, നല്ല ഇഷ്ടാ.
പറകാനപ്പോ അത് ബാക്കി ഇഷ്ടമാണ്.
അതിന് മേലെ ഇതാക്കി. അത് വാങ്ങിച്ചിട്ടുള്ളൂ, അപ്പൊ തന്നെ മതിയായി.
അപ്പോൾ ഗൈസ്, രാത്രി പന്ത്രണ്ടര മണിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമ.
ഓ നാട്ടിൽ പോകാനായില്ലേ?
ചെയ്യാൻ ഓനിപ്പോ അവിടെ നമ്മളിവിടെ തിന്നാതിരിക്കാൻ പറ്റുമോ?